ഒരു ദിവസം ഒരു 6 വയസ്സുള്ള ഒരു പയ്യൻ കയ്യിൽ 50 രൂപയുമായി കടയിലെത്തി. ആ കടയിൽ ചെന്ന് ചോദിച്ചു, ഇവിടെ ആ ദൈവമുണ്ടോ? നിങ്ങളെന്താ ആളെ കളിയാക്കുവാണോ? എന്തോ ഉടായിപ്പാണെന്ന് വിചാരിച്ച ആ കടക്കാരൻ ചൂടായി ആ പയ്യനെ കടയിൽ നിന്ന് ഇറക്കി വിട്ടു. പയ്യൻ അടുത്ത കടയിൽ ചെന്നു, അവിടെ നിന്നും ഇറക്കി വിട്ടു. അങ്ങനെ ഓരോ കടയിലും ഇതേ ചോദ്യവുമായി കയറി ഇറങ്ങി, ദൈവമുണ്ടോ? സത്യസന്ധമായി അവൻ 70-ാമത്തെ കടയിലും കയറി ചെന്നു. ചേട്ടാ, എന്നെ ഒന്ന് സഹായിക്കണം, ഇവിടെ ദൈവത്തെ വിൽക്കുമോ? 60 വയസ്സ് പ്രായം തോന്നുന്ന ആ മനുഷ്യൻ കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നിനക്കിപ്പോൾ ദൈവത്തെ? പക്ഷേ ആ കുട്ടി നിഷ്കളങ്കമായി അയാളുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു, 3 വർഷം മുമ്പ് പപ്പയും അമ്മയും മരിച്ചുപോയി. അത് കഴിഞ്ഞ് എൻ്റെ അങ്കിളാണ് എന്നെ നോക്കുന്നത്. പക്ഷേ അങ്കിളിന് ഇപ്പോൾ ആക്സിഡന്റ് സംഭവിച്ച് ആശുപത്രിയിലാണ്. ഇതുവരെയും ബോധം തെളിഞ്ഞിട്ടില്ല. ഡോക്ടർ പറഞ്ഞു, ദൈവത്തിന് മാത്രമേ നിന്റെ അങ്കിളിനെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന്. അതുകൊണ്ട് ഞാൻ ദൈവത്തെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. കുട്ടി വിചാരിച്ചു ദൈവം എന്തോ ഒരു സാധനമാണെന്ന്. അതുകൊണ്ട് കുറച്ച് ദൈവത്തെ മേടിച്ച് അങ്കിളിന് കഴിക്കാൻ കൊടുത്താൽ എൻ്റെ അങ്കിളിനെ രക്ഷിക്കാമല്ലോ. ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? വീണ്ടും ചോദിച്ചു. പക്ഷേ ആ കടക്കാരൻ കുട്ടിയുടെ നിഷ്കളങ്കമായ മുഖത്തിലേക്ക് നോക്കി പറഞ്ഞു, നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? 50 രൂപ, അവൻ പറഞ്ഞു. ദൈവത്തിന് കൃത്യം ആ വിലയേ വരൂ. ഒരു ചെറിയ കുപ്പിയിൽ ഒരൽപ്പം തേൻ കുട്ടിക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് ദൈവം, ഇത് നിന്റെ അങ്കിളിന് കൊടുക്കണം. അങ്ങനെ കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു. അവന് സന്തോഷമായി. അവൻ എല്ലാ സന്തോഷവും മനസ്സിലേറ്റിക്കൊണ്ട് പെട്ടെന്ന് ഓടി ആശുപത്രിയിലെത്തി. സന്തോഷത്തോടെ വിളിച്ചു കൂവി, ഇതാ ഞാൻ ദൈവത്തെ കൊണ്ടുവന്നു, എൻ്റെ അങ്കിളിനെ രക്ഷപ്പെടും, എൻ്റെ അങ്കിള് രക്ഷപ്പെടുന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു വലിയ മെഡിക്കൽ ടീം ആശുപത്രിയിലെത്തി. അവർ ആ മനുഷ്യന്റെ ചികിത്സ ഏറ്റെടുത്തു. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം അയാൾ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു. ആശുപത്രിയുടെ ബില്ല് വന്നു. അത് കണ്ട അങ്കിൾ ഞെട്ടി. പക്ഷേ അപ്പോൾ തന്നെ ആശുപത്രിയിൽ നിന്ന് അറിയിപ്പ് വന്നു, ഒരബദ്ധം പറ്റിപ്പോയതാണ്, ബില്ല് മുഴുവനും ഓൾറെഡി തീർത്തതാണെന്ന്. ആ മനുഷ്യന് അത്ഭുതമായി. അദ്ദേഹം ആരാണിതെല്ലാം സെറ്റിൽ ചെയ്തതെന്ന് ആലോചിച്ചു. അങ്ങനെ കുട്ടി നടന്നതെല്ലാം പറഞ്ഞു, ദൈവത്തെ വാങ്ങാൻ പോയ കഥയും തനിക്ക് ദൈവത്തെ തന്നുവിട്ട ആ മനുഷ്യന്റെ കഥയും. അങ്ങനെ ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായിരുന്നു ആ കടക്കാരൻ. അങ്കിൾ ആ മനുഷ്യൻ കണ്ണീരോടെ നന്ദി പറഞ്ഞു. അയാൾ പറഞ്ഞു, എനിക്ക് നന്ദി പറയേണ്ടത് ഞാനല്ല നിങ്ങളെ രക്ഷിച്ചത്. നിനക്ക് വേണ്ടി കയ്യിൽ 50 രൂപ നോട്ടുമായി ഈ ദൈവത്തെ ചോദിച്ച് ദൈവത്തെ വാങ്ങാൻ വേണ്ടി ഈ കടകളിൽ കയറിയിറങ്ങിയ ആ കുട്ടിയാണ്. നിഷ്കളങ്കതയും സ്നേഹം നിറഞ്ഞ ഹൃദയവുമാണ് ദൈവമെന്ന്. ദൈവത്തിൻ്റെ വില എന്ന് പറയുന്നത് നല്ല ഒരു ഹൃദയമാണ്. ഒരു നല്ല ഹൃദയത്തിന് മാത്രമേ ദൈവത്തെ വാങ്ങാൻ കഴിയുകയുള്ളൂ.
മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന കൊച്ചു കൊച്ചു യാത്രകൾക്കിടയിൽ ആണ് നമ്മൾ ദൈവത്തെ കണ്ടെത്തുന്നത്.